കോഴിക്കോട് മുക്കത്തെ പീഡനശ്രമ കേസിൽ ഹോട്ടലുടമ പിടിയിൽ. പ്രതി ദേവി ദേവദാസിനെ കുന്നംകുളത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, ഈ സംഭവം നടന്ന രണ്ട് ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ ഹോട്ടലുടമ പ്രതി പിടിയിലായിരിക്കുന്നു. എന്തൊക്കെയാണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
നമ്മൾക്ക് കിട്ടിയ പ്രാഥമിക വിവരമാണിത്. ഹോട്ടലുടമ ദേവദാസ് കുന്നംകുളത്ത് നിന്ന് പോലീസ് പിടിയിലായിരിക്കുന്നു. മുക്കം പോലീസാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അല്പ സമയങ്ങൾക്കുള്ളിൽ മുക്കത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. മറ്റ് തെളിവെടുപ്പ് നടപടികളും മറ്റ് അറസ്റ്റ് നടപടികളും ഒക്കെ പൂർത്തീകരിക്കുമെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഹോട്ടലുടമയും സഹായിയും ഉൾപ്പെടെ രണ്ടുപേരെയാണ് ഒളിവിലായിരുന്നത്. ഈ ഇത് സംഭവ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇവർ ഈ പെൺകുട്ടിയെ കൂടുതൽ ദ്രോഹിക്കുന്നതിന്റെയും കൂടുതൽ പ്രയാസപ്പെടുന്നതിന്റെയും ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. രണ്ടു ദിവസമായി ഇദ്ദേഹ ഇവർക്കെതിരെ ഇവർക്ക് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് കോഴിക്കോട് സമീപ ജില്ലകളിൽ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് ഉടമ ഹോട്ടൽ ഉടമ ദേവദാസ് പിടിയിലായിട്ടുള്ളത്. എന്തായാലും മറ്റ് പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കി മുക്കത്തേക്ക് കൊണ്ടുവരും. കൂടുതൽ സ്റ്റേഷനിൽ എത്തിച്ച ശേഷമായിരിക്കും കൂടുതൽ തെളിവെടുപ്പും മറ്റ് നടപടികളൊക്കെ ഉണ്ടാവുക. എന്തായാലും വലിയ വിവാദമായ ഈ സംഭവത്തിൽ പ്രധാന ആരോപിതനായ പ്രധാന പ്രതി ഹോട്ടലുടമയായ ദേവദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് വിശദമായ വിവരങ്ങൾ അറിഞ്ഞു വരുന്നതേയുള്ളൂ. അരുണിമ,
രതീഷ്, അതുപോലെ ഒരു ജീവനക്കാരെ കൂടിയുണ്ടല്ലോ, ജീവനക്കാരനെ കൂടി പിടികൂടാനുണ്ട്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ രണ്ട് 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 ഭാഗത്തേക്കാണ് പ്രതികൾ ഒളിവിൽ പോയതെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി കരുതുന്നത്. ഇദ്ദേഹം ഈ തൃശ്ശൂർ ഭാഗത്തേക്കും പ്രതി മറ്റൊരു സഹായിയായ മറ്റൊരു പ്രതി മറ്റൊരു ഭാഗത്തേക്കും ഒളിവിൽ പോയി എന്നാണ് പ്രാഥമികമായി പോലീസിനും ലഭിച്ച വിവരം. ഇതനുസരിച്ചാണ് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയതും ഈ ദേവദാസ് ഉൾപ്പെടെ പിടിയിലാവുന്നതും. എന്തായാലും സഹായി ഉൾപ്പെടെ വളരെ പൊടുന്നനെ തന്നെ പിടിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. കാരണം ദേവദാസുമായി ഇദ്ദേഹം ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന ഫോൺ കോളുകൾ ഉൾപ്പെടെ പരിശോധിച്ച് അത്തരത്തിലുള്ള പരിശോധനകളും കൂടെ പോലീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹായി ഉടൻ പിടിയിലാവും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അത്തരത്തിലുള്ള അന്വേഷണം സമഗ്രമായി പുരോഗമിക്കുന്നുണ്ട്.
ശരി, കോഴിക്കോട് മുക്കത്തെ പീഡനശ്രമവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ഉടമയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ നൽകിയത്.